ലക്ഷ്മിക്ക് എയർപോർട്ടിൽ വമ്പൻ സ്വീകരണം, വീട്ടിലും നാട്ടിലും. പറഞ്ഞ കാര്യത്തിൽ ഉറച്ച് ലക്ഷ്മി. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലക്ഷ്മി എയർപോർട്ടിൽ വന്നപ്പോൾ ഒരുപാട് പേര് ലക്ഷ്മിയെ കാണാൻ ചെന്നു. ലക്ഷ്മി ഓടി വന്ന് മോനെ എടുത്ത് കെട്ടിപ്പിടിച്ച് ലക്ഷ്മിയോട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പം ലക്ഷ്മി എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന പോലെയാണ് എനിക്ക് തോന്നി. പക്ഷേ ലക്ഷ്മിയോട് ഒരു കാര്യം ചോദിച്ചു, ഈ ആദിലെ നൂറെ വീട്ടിൽ കയറ്റുമോ ഇനി എന്ന് ചോദിച്ചു. ഇല്ല, ഒരിക്കലും കയറ്റില്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ആ പറഞ്ഞ കാര്യത്തിൽ ലക്ഷ്മി ഉറച്ചു നിൽക്കുകയാണ്. അത് ബിഗ് ബോസ് ആവുന്നു അവിടെ ഉണ്ടായിരുന്നപ്പോൾ ലാലേട്ടൻ വന്ന് അത്രയും വഴക്ക് പറഞ്ഞപ്പോൾ സ്വന്തം കാര്യത്തിൽ സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിന്ന് ലക്ഷ്മി. ഇപ്പൊ ലക്ഷ്മിക്ക് ആരെയും വീട്ടിൽ കയറ്റുന്നത് ലക്ഷ്മിയുടെ ഇഷ്ടമാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ആര് കയറണം അല്ല ആര് കയറണ്ട എന്ന് നമ്മുടെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞാൽ അവർക്കും ഉണ്ടല്ലോ ഓരോ ഇഷ്ടങ്ങൾ. പക്ഷെ ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് പോകുമ്പോൾ അത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും വരും. എന്നിരുന്നാലും ലാലേട്ടൻ വന്ന് അത്രയും വഴക്ക് പറഞ്ഞിട്ട് സ്വന്തം കാര്യത്തിൽ സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ലക്ഷ്മി. ഇന്നലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ ചെല്ലട്ടെ, എനിക്ക് ടയർഡാണ്, നമുക്ക് പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞ ലക്ഷ്മി ഈ ഒരു കാര്യം മാത്രം പറഞ്ഞു, ഒരിക്കലും വീട്ടിൽ കയറ്റില്ല അവരെ എന്ന് പറഞ്ഞു. പിന്നെ ലക്ഷ്മിയുടെ അമ്മ വീട്ടിൽ കയറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് അമ്മയുടെ തീരുമാനം, അത് ഞാനുമായിട്ട് ബാധകമല്ല എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. ലക്ഷ്മിക്ക് നാട്ടിലും വീട്ടിലും ഒരുപാട് സ്വീകരണമുണ്ടായി. വീട്ടിലൊക്കെ സുഹൃത്തുക്കളും സ്വന്തക്കാരും ബന്ധുക്കാരും അയൽവക്കംകാരും എല്ലാം ഓടിക്കൂടിയായിരുന്നു. ലക്ഷ്മി എന്ന മത്സരാർത്ഥി ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായിരുന്നു. എങ്ങനെയോ ഈ തമ്പുരാട്ടിയോ ടീച്ചറുകളെയോ എങ്ങനെയോ എന്തോ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാവുന്നു. അങ്ങനെയാണ് ലക്ഷ്മി അവിടെ ഔട്ടായത്. എന്നാലും വൈൽഡ് കാർഡായി അത്രയും പേര് വന്നതിൽ ലക്ഷ്മി അത് അത്രയും ദിവസം പിടിച്ചു നിന്നല്ലോ. ഇപ്പം വൈൽഡ് കാർഡായി വന്നതിൽ ആകെയുള്ള സാവുമാൻ മാത്രമാണ്. സാവുമാൻ അവിടെ നിൽക്കുന്നത് നല്ല സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് പുറത്ത്. ഇപ്പൊ സാവുമാന്റെ വിഷയമല്ലല്ലോ നമ്മൾ സംസാരിക്കുന്നത്. സ്വന്തം കാര്യത്തിൽ സ്വന്തം തീരുമാനത്തിൽ സ്വന്തം വ്യക്തിത്വത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ലക്ഷ്മി എന്നതിലൊരു സംശയമില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. എന്റെ കൊച്ചിയുടെ അവസാനിക്കുക. Thank you, bye bye.